ഗുരുവായൂർ അമ്പലനടയിൽ എനിക്ക് വരേണ്ടി വരുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ലാലേട്ടൻ വരുന്നത്. അതെ, അനീഷ് അനു, അതെ ഈ വിഷയം ചർച്ച ചെയ്യാൻ തന്നെയാണ് വന്നേക്കുന്നത്. എന്താണ് നടക്കാൻ പോകുന്നത്? പുതിയ ഒരു അടുത്ത ആഴ്ച പുതിയൊരു ഗെയിം ഇട്ട് കൊടുക്കുന്നതാണോ, അതോ ഇത് തീർക്കാൻ വേണ്ടി വന്നതാണോ, അതോ തുടക്കം കുറിക്കാൻ വേണ്ടി വന്നതാണോ? എന്താണ് ലാലേട്ടന്റെ ഉദ്ദേശം? എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഒരു പ്രൊമോയാണ്, ഇന്നലെ രാത്രി വന്നൊരു പ്രൊമോയാണ്. അതിനകത്ത് ലാലേട്ടൻ ഇന്ന് കേരളപ്പിറവിയുടെ ദിനമായതുകൊണ്ട് എല്ലാവരും കേരള സ്റ്റൈൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ലാലേട്ടൻ്റെ ഒരു കടന്നു വരവാണ് നമ്മൾ കടന്നു വരുന്നു. ലാലേട്ടൻ കടന്നു വരവാണ് കാണുന്നത്. ലാലേട്ടൻ വരെയാണ്, മുണ്ടൊക്കെ കൊടുത്ത് നല്ല ഒരു കോസ്റ്റ്യൂമിൽ വരെയാണ്. എങ്കിൽ എന്നോട് പറ I love you. അപ്പൊ അനീഷൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. അക്ബർ ചിരിക്കലടാ കള്ള, അക്ബറൊക്കെ ഇന്നാണ് അറിയാൻ പോകുന്നത്. ലാലേട്ടൻ പറയണം, അനീഷ് ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ അനീഷ് അങ്ങനെ ഒരു ഫീൽ തോന്നി, അപ്പോൾ അത് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൈയടിക്കുന്നു, അവിടെ ഓഡിയൻസ് കൈയടിക്കുന്നു. അപ്പൊ അനുമോൾ, അപ്പൊ അനു എന്താ ലാലേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം എന്നൊക്കെ പറയുന്നുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്. ആ ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. ഇത് അവിടെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നു. ഒരാഴ്ചയും കൂടെ ഉള്ളു ബാക്കി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള രണ്ട് വ്യക്തികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരു ഗെയിമിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലേക്കും വരാം. എഫക്റ്റ് ചെയ്യും, 100% എഫക്റ്റ് ചെയ്യും. കാര്യം വോട്ടിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് ഇല്ലാത്തിരുന്നിരുന്നെങ്കിൽ ഗെയിമിനെ എഫക്റ്റ് ചെയ്യത്തില്ലായിരുന്നു, അവരുടെ പെർഫോമൻസ് ബേസിസ് പോവുമായിരുന്നു. ഇത് വോട്ടിങ്ങിനെയൊക്കെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുമോ മോശം രീതിയിൽ എഫക്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത് കണ്ടറിയാം, അല്ലേ? അനീഷ് ഇട്ട് കൊടുത്ത ഒരു ഗെയിമാണോ അല്ലയോ എന്ന്, ഗെയിമാണ് ചിലപ്പോൾ ആവാതിരിക്കുക, അതൊന്നും നമുക്കറിയില്ല. അതൊക്കെ പുറത്തിറങ്ങിയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അനു ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് താല്പര്യമില്ല, ഞാൻ ബ്രദർ ആയിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. അനീഷ് പക്ഷേ ആ പുള്ളിക്കാരൻ്റെ ഇഷ്ടം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും അനുവിനെ ഒന്നും പറഞ്ഞിട്ടില്ല. അനുവിന് എഗൻസ്റ്റായിട്ട് ഈ നോമിനേഷൻ ചെയ്യുന്നതല്ലാണ്ട് വേറെ ഒന്നും അനുവിന് എഗൻസ്റ്റായിട്ട് അനീഷ് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ത്രൂ ഔട്ട് the season ഞാൻ കണ്ടിട്ടില്ല സത്യം. ഈ നോമിനേഷൻസ് പറയും, ജയിൽ നോമിനേഷനിലിടും, അങ്ങനെ അല്ലാണ്ട് പിന്നെ അല്ലാത്ത നോമിനേഷനിലിടും. ഇതല്ലാണ്ട് ഞാൻ വേറെ ഒരു രീതിയിൽ അനുവിന് എഗൻസ്റ്റായിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് അനീഷിൻ്റെ ഒരു എന്താണ് വജ്രായുധമാണോ എന്ന് നമുക്ക് നോക്കാം. അനു ഇതിൽ പെട്ടുപോകുമോ എന്ന് നോക്കാം. അതിനൊക്കെ നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു ഈ സീസൺ ഒരു മലയാളം സീസൺ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ലാസ്റ്റ് ആഴ്ച വരെ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സീസൺ, നടക്കാൻ പോകുന്നൊരു സീസൺ. അടുത്ത ആഴ്ച ഇനി റീ എൻട്രികളൊക്കെ ഉണ്ടാവും. ഇനി അടുത്ത് ആ യുദ്ധം അന്ന് നടക്കുന്നതെന്നും കണ്ടറിയാം. ഇതാണ് ഒരു പ്രൊമോ. വേറൊരു പ്രൊമോ ഇന്നലെ രാത്രി എപ്പിസോഡിനോട് വന്ന പ്രൊമോയാണ്. ആരാണ് ഫൈനലിൽ വരുന്നത്? മിക്കവാറും എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഫൈനലിലേക്ക് കുറച്ച് ആൾക്കാരെ എടുക്കുമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും വേഗം തന്നെ എല്ലാവരെയും ഔട്ടാക്കി കളയണം. നമുക്കൊരു ടോപ്പ് 5ഓ ടോപ്പ് 6ഓ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കുറേ ആൾക്കാരെ ഔട്ട്, അതായത് നമുക്ക് ഔട്ടാവേണ്ട സമയമായി. ഇനിയും നമ്മളിങ്ങനെ വെച്ചോണ്ടിരിക്കണ എന്തിനാണ്? ഔട്ടാക്കുക, പെട്ടെന്ന് അങ്ങ് തീർക്കുക.
അത് കഴിഞ്ഞ് പിന്നെ വേറൊരു പ്രൊമോ എന്ന് പറയുന്നത് നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന് പറഞ്ഞ സിനിമയുടെ 40 വർഷത്തിൻ്റെ ഓർമ്മ, അതിൽ ലാലേട്ടൻ ഒരു ഷർട്ടിട്ട് വരുന്നതാണ്. ഞാനും പപ്പേട്ടനും രണ്ടാമതായി ഒന്നിച്ച ചിത്രം 1986-ല്. നല്ല തണുപ്പ്, we have a great time, നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, അതിൻ്റെ അധികാലത്തെണീറ്റ് മുന്തിരിത്തോപ്പുകളിൽ പോയി മുന്തിരിവള്ളി തളിർത്തോ പൂവിട്ടുവോ എന്ന് നോക്കാം, മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം, അവിടെ വെച്ച് നിനക്കെൻ്റെ പ്രേമം ഞാൻ തരും എന്നൊക്കെ പറഞ്ഞൊരു പ്രൊമോ ഉണ്ടായിരുന്നു. അതിനകത്ത് ലാലേട്ടൻ്റെ ഷർട്ടിനകത്ത് മുന്തിരിയുടെ വള്ളികൾ ഇങ്ങനെ വെച്ചിട്ടുള്ള ഡിസൈൻ ചെയ്ത് എംബ്രോയ്ഡറി ചെയ്ത ഷർട്ടാണ് കാണിച്ചേക്കുന്നത്. ഈ 3 പ്രൊമോസാണ് വന്നേക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഇതിന് നല്ലൊരു പരിസമാപ്തി ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു സീസൺ അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ ഗ്രാൻഡ് ഫിനാലയിലും ഗെയിം നടക്കുന്ന സമയമായിരിക്കും. മിക്കവാറും ഗെയിം നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഗെയിം ഉണ്ടാകും. അല്ലാതെ നമ്മുടെ മറ്റ് സീസൺ പോലെ അവർ ഗെയിം അവസാനിപ്പിച്ച് വോട്ടിംഗ് മാത്രമായിരിക്കില്ല, ഗെയിമും നടക്കുന്നൊരു സീസണായിരിക്കും. പുറത്ത് നടക്കുമെന്നൊന്നും എനിക്കറിയില്ല, പുറത്ത് നടക്കാനാണ് ചാൻസ്. കാര്യം അമ്മാതിരി PR-ഉം ടോക്സിക് ഫാൻസൊക്കെ ഉള്ള സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തും ടോക്സിസിറ്റി ഉണ്ടാവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ PR സ്റ്റൺസൊക്കെ കാണാം ഈ ഒരാഴ്ച. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ലാലേട്ടൻ തിരി കൊളുത്തുകയാണോ തിരി അണയ്ക്കുകയാണോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. മനസ്സിലായില്ലേ എന്താണെന്ന്? കാര്യം ഇതൊരു ഗെയിമാണ്. ഗെയിം ഇപ്പം നടന്നു കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പം അനീഷ് അങ്ങനത്തെ ഒരു ഇത് ഇട്ടിട്ടുണ്ട്. അനു അതിനെങ്ങനെ ഇതാക്കും, ഇതൊക്കെയുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത അല്ലെങ്കിൽ ഇന്നത്തോടു കൂടി അത് തീരും, ആ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്യും. കാര്യം അനീഷ് തന്നെ ഓൾറെഡി ചാപ്റ്റർ ക്ലോസ് ചെയ്തതാണല്ലോ, ക്ലോസ് ചെയ്യും. ഇനി ആ ക്ലോസ് ഓപ്പൺ ചെയ്യുമോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.